സ്തോത്രം ചെയ്യുന്നു. എൻ്റെ സ്ഥലം പൊളിയൂർ, എൻ്റെ പേര് ദാസമ്മ. ഒന്നുക്കും കൊള്ളാതെ പാപിയാണ് എന്നെ இந்த സഭയിൽ ഒരു സാക്ഷിയാக തൂക്കി നിർത്തുന്ന എന്നെ സ്വർഗത്തിലെ ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഇവിടെ ആരാധനച്ച് വന്നപ്പോൾ കടസി അവസാന നേരം ബ്രദർ പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും ഇവിടെ നിന്ന് സഭ കൂട്ടം നിന്ന് വീട്ടിൽ പോകുമ്പോൾ അത്ഭുതം നടക്കുമെന്ന് എന്നുകൊണ്ട് ബ്രദർ പറഞ്ഞു. പാസ്ബുക്ക് കൊണ്ടുവന്നവരെല്ലാവരും കൈവെക്കാൻ പറഞ്ഞു. ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഞാൻ വീട്ടിൽ പ്രാർത്ഥന ചെയ്ത് വീട്ടിൽ പോയപ്പോൾ തന്ന അത്ഭുതം ഉടനെ എനിക്ക് നടന്നു കിട്ടി. ചെറുതോ വലുതോ എന്തായിരിക്കട്ടെ. അപ്പൊ എന്നെ ഇങ്ങനെയാണ് ഒരാൾ എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് നിങ്ങൾ വരണം. അപ്പൊ ഞാൻ ഇങ്ങനെ പോയപ്പോ പറയുന്നത് ഇങ്ങനെ കുറെ രോഗികൾക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെ കുറച്ച് പൈസ ഒരു സ്ഥലത്തിനൊക്കെ കുറച്ച് കാശ് വന്നിട്ടുണ്ട്, ഞങ്ങളെല്ലാവർക്കും വിതരണം ചെയ്ത് നിങ്ങളെ ഞങ്ങൾ ഓർത്തില്ല. ഇപ്പം ദൈവം നിങ്ങളെ നിലവിൽ കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾ വീട്ടിൽ പോയി നിങ്ങളെ ബാങ്ക് പാസ്ബുക്കും അഗ്രിമെന്റും ആധാരത്തിന്റെ ഇത് ഒരു ഫോട്ടോയും നിങ്ങളിവിടെ കൊണ്ടെത്തിക്കും, ഞങ്ങളവിടെ അയച്ചു കൊടുക്കും. നിങ്ങളെ ബാങ്കിൽ നിങ്ങൾക്ക് 5000 രൂപ കിട്ടും. ഇങ്ങനെ കൊണ്ട് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഞാൻ പറഞ്ഞു, കർത്താവേ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറഞ്ഞാൽ എനിക്ക് മതി വരത്തില്ല. പാപിയാണ് എനിക്ക് ഇത്രയെങ്കിലും ദൈവം എൻ്റെ മനസ്സിനെ കണ്ട് എൻ്റെ കഷ്ടത്തെ കണ്ട് ദൈവം എനിക്ക് തന്നല്ലോ കൊണ്ട് എനിക്ക് ദൈവത്തിന് ഞാൻ അന്നേരം തന്നെ ഒരായിരം നന്ദി പറഞ്ഞു. അതേപോലെ നിങ്ങൾക്ക് ദൈവം നമ്മൾ ഇവിടെ നമ്മൾ ആഗ്രഹത്തോടെ എന്തെന്ന് കാത്തിരുന്നു, കർത്താവേ എനിക്കൊന്നും ഇല്ലല്ലോ, എനിക്ക് ആറാഴ്ച ഇങ്ങനെ കേട്ടാലും ദൈവം നമ്മൾ വിശ്വാസമാണെന്ന കർത്താവ് നിങ്ങൾക്ക് അത്ഭുതം, എനിക്ക് ചെയ്ത ദൈവം നിങ്ങൾക്ക് ചെയ്ത അത്ഭുതം. അത് നിങ്ങൾ വിശ്വസിക്കണം, വിശ്വസിക്കണം. പ്രാർത്ഥന ചെന്നാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. വിശ്വാസം എനിക്ക് അവിടെ ഒന്നുമില്ല. വിശ്വാസം വേണം. വിശ്വാസമായിരുന്നാൽ ദൈവം എനിക്കിത് ചെയ്തു തരും. അന്ത സഹോദരൻ ചെയ്ത ദൈവം എനിക്ക് തരും, എനിക്ക് അത്ഭുതം ചെയ്യുമെന്നുള്ള വിശ്വാസവും ദൈവത്തോടുള്ള നമ്പിക്കയെല്ലാം നമ്മളെ ഹൃദയത്തിൽ ഇരുന്ന കർത്താവ് നമ്മളെ ഓരോരുത്തരെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിച്ച് ആശീർവദിക്കും. എന്റെ വിശ്വാസം ഇത് എന്ന് എനിക്ക് എന്താ കഷ്ടം നഷ്ടം ഏർപ്പെട്ടാലും, എന്താ ബലഹീനം വന്നാലും, എന്താ നോയി നൊടി ഏർപ്പെട്ടാലും ഞാൻ അഞ്ചുമില്ല, കലങ്ങുമില്ല. ദൈവത്തിൽ ഉല്ലസിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവബലത്തിൽ ദൈവശക്തി അവിടെ കൃപയെല്ലാം എനിക്ക് ദൈവം തന്നെ. ആ കൃപയിൽ തന്നെ ഞാൻ നിലച്ചു നിൽക്കുന്നു. എനിക്ക് ഈ കഷ്ടം പാറ കടവാക്യം 31 ലക്ഷത്തിന്റെ കടമാണ് ഞങ്ങൾക്കുള്ളത്. ഈ 35 ലക്ഷത്തിന്റെ കടത്തിൽ ആരാണ് ഇവിടെ ഞാൻ എണീറ്റ് നടക്കും? ജീവിച്ചില്ല, മരിക്കും. ആ കടത്തെ വച്ചിട്ടാണ് ഞങ്ങൾ ദൈവത്തിൽ മേലെ മേലെ ബ്രദർ പറയുന്നത് പോലെ മേലേക്ക് മേലെ മേലേക്ക് മേലെ നീ നിന്റെ മക്കളെ ഉയര് ഉയര് ഉയര്, നീ വാപ്പച്ചു പോകൂല, നീ കടം കൊടുക്കും കടം കൊടുക്കും. ആ വചനം തന്നെ എനിക്ക് നിറവേറിക്കൊണ്ട് വരുന്നു. അപ്പൊ എന്തുകൊണ്ട് കഷ്ടത്തെ താങ്ങി നിൽക്കുന്നു, കഷ്ടത്തെ പിടിച്ചു നിൽക്കുന്നു, ദൈവത്തിന് കഷ്ടത്തിന് നന്ദി പറയുന്നു, ദൈവത്തിന് എപ്പോ സന്തോഷിക്കുന്നു.
കർത്താവെ, കഷ്ടത്തിൽ സന്തോഷം, രോഗത്തിൽ സന്തോഷം, ദാരിദ്ര്യത്തിൽ സന്തോഷം, എല്ലാം സന്തോഷം. അപ്പൊ അവർക്ക് എന്നോട് പറ്റിയുള്ള ഒരു പദ്ധതി, ഓ, இந்த മക കഷ്ടത്തിൽ എന്നെ ശ്രദ്ധിച്ചത്, ഈ കഷ്ടത്തിൽ എനിക്ക് നന്ദി പറയുന്നു. അപ്പൊ അവർ എന്നെ ഏറ്റുകൊണ്ട് എന്നെ ആശീർവദിച്ചു. എത്ര നിങ്ങളെ ഓരോരുത്തരെ ഇവിടെ വരുന്നവരെ സമർത്ഥമായിട്ട് ആശീർവദിക്കും, അനുഗ്രഹിക്കും, പുതിയ അഭിഷേകം കൊണ്ട് നിറയ്ക്കും, വല്ലമ കൊണ്ട് നിറയ്ക്കും, കൃപയാലെ നിറക്കും. ദൈവത്തിന്റെ സത്യ സാന്നിധ്യം നിങ്ങളോടോരോ ഇടത്തിൽ നിങ്ങൾ പോകുമ്പോൾ കടന്നു വരും. നിങ്ങൾ സന്തോഷത്തോടെ പോകും. നിങ്ങളെ വീട്ടിൽ തീർച്ചയായും അത്ഭുതം നടക്കും, ആശീർവാദം നടക്കും. ദൈവത്തിന് കോടി നന്ദി.